ബ്രഹ്മപുരത്തെ മാലിന്യമലകൾ ഇല്ലാതാക്കി പൂങ്കാവനമാക്കുമെന്ന വാഗ്ദാന പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ് സർക്കാർ. മാലിന്യ കൂമ്പാരം മാറ്റിയ സ്ഥലത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടാണ് മന്ത്രി എം ബി രാജേഷ് പ്ലാന്റിലെ മാലിന്യ സംസ്കരണം വിലയിരുത്തിയത്. ബയോമൈനിങ്ങിലൂടെ പ്ലാന്റിന്റെ നാൽപ്പത്തിയാറ് ശതമാനം സ്ഥലമാണ് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത്.
ബ്രഹ്മപുരം അന്നും ഇന്നും എന്ന തലക്കെട്ടോടെ മന്ത്രി എം ബി രാജേഷ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രം മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ സർക്കാരിന് ബഹുദൂരം മുന്നോട്ടു പോകാനായതിന്റെ നേർക്കാഴ്ചയാണ്. ബ്രഹ്മപുരത്ത് പതിറ്റാണ്ടുകളായി കുന്നുകൂടി കിടക്കുന്ന മാലിന്യമാണ് ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്യുന്നത്. ബയോമൈനിങ് എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയാക്കിയിട്ടുണ്ട്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം മെട്രിക് ടൺ മാലിന്യത്തിൽ ആറ് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ടൺ മാലിന്യമാണ് നീക്കം ചെയ്തത്. വീണ്ടെടുത്ത പതിനെട്ട് ഏക്കർ സ്ഥലത്ത് ക്രിക്കറ്റ് കളിച്ചാണ് മന്ത്രി എം ബി രാജേഷ് ബയോമൈനിങ് പുരോഗതി വിലയിരുത്തിയത്. കൊച്ചി മേയർ എം അനിൽകുമാറും P V Sreenijin M L എയും കളിക്കാൻ ഒപ്പം കൂടി. മാലിന്യം നീക്കി വീണ്ടെടുത്ത സ്ഥലത്ത് പൂന്തോട്ടവും വോളിബോൾ കോർട്ടും നിർമ്മിക്കുമെന്നും കേരളമാകെ ഈ മാറ്റമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
അതിലൂടെ പതിനെട്ട് ഏക്കർ സ്ഥലം വീണ്ടെടുത്തു. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇവിടെ ഒരു പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇവരൊരു വോളിബോൾ കോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലത്താണ് അല്പം മുമ്പ് മേയറും എം എൽ എയും ഞാനുമെല്ലാം ക്രിക്കറ്റ് കളിച്ചത്. അപ്പോൾ മാറ്റം വളരെ പ്രകടമാണ്. ആ വീണ്ടെടുത്ത സ്ഥലത്താണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തിയത്.
മെയ് മാസത്തോടെ ബ്രഹ്മപുരത്തെ ബയോമൈനിങ് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മാർച്ചിൽ സി ബി ജി പ്ലാന്റിന്റെ പ്രവർത്തനവും ആരംഭിക്കാൻ കഴിയും. പ്രതിദിനം നൂറ്റി അൻപത് ടൺ മാലിന്യം സംസ്കരിച്ച് പതിനഞ്ച് ടൺ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ പ്ലാന്റ്. News Malayalam, Kochi.